Hi guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എങ്ങനെയുണ്ട് മഴയൊക്കെ? എല്ലായിടത്തും ഇപ്പോൾ ഒരുവിധം നല്ല മഴയാണെന്ന് തോന്നുന്നു. ഹൈ റേഞ്ചിലൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ മഴയൊക്കെ പെയ്ത് പിന്നെ ഉരുൾപൊട്ടലും അങ്ങനെയൊക്കെ ഉണ്ടായി എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇന്നിപ്പോൾ വലിയ മഴയില്ല കേട്ടോ. ഇന്നലെ ഒരു 4 മണി 5 മണിയോട് കൂടിയിട്ട് മഴയൊന്ന് ഇച്ചിരി ഒതുങ്ങി കുറച്ച് വെയിലൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഇന്നിപ്പോൾ മഴ പെയ്തിട്ടേ ഇല്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ പനിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പനിയൊക്കെ കുറഞ്ഞ് ഇപ്പോൾ നോർമലായി. ഇന്നിപ്പോൾ സൺഡേ ആണല്ലോ, അപ്പം ഇന്നിപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നാളെ മുതൽ ഇനിയിപ്പോൾ ജോലിക്ക് പോകാമെന്നിങ്ങനെ വിചാരിക്കുകയാണ്. ഇപ്പം നമുക്ക് ഈ ഒരു ഇതിൽ ജൂണിലാണ് നമുക്ക് സാധാരണ മഴ വരുന്നത്. ഇതിപ്പം മെയ്യിലേ മഴക്കാലമായി. അപ്പം അതിൻ്റെ ഒരു ടെൻഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് 2-3 ദിവസം മുന്നേ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. മുട്ടിൻ്റെ അത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഇറങ്ങി. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പം ഞങ്ങളിവിടെ സേഫായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് അവിടെയൊക്കെ മഴയായിരിക്കും അല്ലേ? അപ്പം ഞാൻ ഇന്ന് രാവിലെ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇടുക്കിയിൽ നാളെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും നന്നായിട്ട് തന്നെ മഴയാന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിൽ കിടക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഇടുന്ന പോലത്തെ വീഡിയോ അല്ല കേട്ടോ. അപ്പം ഞാൻ 2-3 യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ രേണു ചേച്ചീൻ്റെയും ജീന ചേച്ചീൻ്റെയും ഒക്കെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അങ്ങനെയാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം
അപ്പോൾ നിങ്ങൾക്ക് തംബ്ലൈൻ കണ്ടപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, കുറച്ച് പേരൊക്കെ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, റിസൾട്ടും കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പം ഞാനിത് കാണാൻ കുറച്ച് വൈകിപ്പോയി.
ഞാൻ
ഞാൻ ചെയ്ത് ഒരു 10 ദിവസം ആയപ്പോഴത്തേനും എനിക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യം, അതായത് ഒരുപാട് കാലമായിട്ട് എനിക്ക് കിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യം ഞാൻ ഈ ഒരു ഇത് ചെയ്തപ്പോൾ, അതായത് നമ്മളൊരു നമ്പേഴ്സ് എഴുതുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ചെയ്തപ്പം എനിക്കത് 10 ദിവസം കൊണ്ട് തന്നെ എനിക്കത് കിട്ടി. അപ്പം എനിക്കതിൽ ഈ ഒരു കാര്യത്തിൽ എനിക്ക് അത്രയും വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും ഇങ്ങനെ കുറേ ആഗ്രഹങ്ങളൊക്കെ നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർക്കും കൂടെ ഇതൊന്ന് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമ്മിലയിൽ കാണാമായിരിക്കും 1212 എന്നുള്ള നമ്പേഴ്സാണ് ഞാനവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 1212 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഞ്ചൽസ് നമ്പേഴ്സാണ് കേട്ടോ. ഈ ഒരു നമ്പർ നമ്മൾ 21 ദിവസം മുടങ്ങാതെ നമ്മുടെ ഇടത്തെ കയ്യിൽ മോതിര വിരലിൽ എഴുതണം. ഇത് ഇന്ന ടൈമൊന്നുമില്ല, രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെ ഉള്ള ടൈമിനുള്ളിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് എഴുതാവുന്നതാണ് കേട്ടോ. പക്ഷേ ഇതിന് നമ്മൾ നോമ്പെടുക്കുകയോ അല്ലെങ്കിൽ കുളിച്ചിട്ട് എഴുതണമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഈ ഒരു ടൈമിനുള്ളിൽ കണക്കാക്കിയിട്ട് നമ്മൾ എഴുതിയാൽ മതി.
അപ്പം ഞാൻ നിങ്ങൾക്ക് എഴുതി കാണിച്ചു തരാം കേട്ടോ.
സെൽഫി
ഈ പോലെയാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കിത് വലത്തെ കൈയായിട്ട് തോന്നും, പക്ഷെ ഇതെൻ്റെ ഇടത്തെ കൈയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മോതിര വിരലിലാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പം ഞാനിവിടെ എഴുതുവാണ് കേട്ടോ.
അപ്പം ഞാൻ എഴുതിയിട്ടുണ്ട്, ഇതാ 1212 എന്നാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പം നമ്മളിത് എഴുതുമ്പം എപ്പോഴും അല്ലെങ്കിൽ ഗ്രീൻ പെന്ന് യൂസ് ചെയ്തിട്ട് വേണം എഴുതാൻ. ഒരിക്കലും ബ്ലാക്ക് വെച്ചിട്ട് നമ്മൾ എഴുതരുത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു കുറച്ച് സെക്കൻഡ് നമ്മൾ ഈ നമ്പേഴ്സിൽ നോക്കിയിട്ട് നമുക്ക് എന്താണോ ആഗ്രഹം, അതായത് നമ്മൾ എന്താണോ നമുക്ക് വേണ്ട കാര്യം, അത് നമ്മളൊന്ന് മനസ്സിലൊന്ന് ഇങ്ങനെ ആലോചിക്കണം കേട്ടോ. കുറച്ച് നേരം മൈൻഡ് ഒന്ന് ഫ്രീ ആയിട്ട് ഈ നമ്പറിലേക്ക് മാത്രം നമ്മൾ നോക്കി നിന്നിട്ട് നമുക്ക് എന്താണോ ആഗ്രഹം, ആ ആഗ്രഹം നമ്മൾ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ മുടങ്ങാതെ നമ്മൾ 21 ദിവസം ചെയ്യണം. ഇന്ന് എഴുതിയ നാളെ നമ്മൾ മറന്നു വെച്ചോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകരുത്. പിന്നെ 7 ദിവസം കഴിഞ്ഞിട്ടേ പിന്നെ നമ്മൾ ഒന്നിന്ന് തൊട്ട് തുടങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റൂൾസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഇതിൽ നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് സാധിച്ചു. അപ്പം ഇത് വിശ്വസിക്കാത്ത ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ളവർ എന്നെ വന്നിട്ട് പൊങ്കാലയിടരുത്. കാരണം ഇത് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്, റിസൾട്ട് കിട്ടിയവരുണ്ട്, എനിക്കും കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. പക്ഷേ ഇത് അന്ധവിശ്വാസം അങ്ങനെ ഇങ്ങനെയൊന്നും പറയരുത്. കാരണം ഒരുപാട് പേർക്ക് ഇതിൻ്റെ അനുഭവം റിസൾട്ട് കിട്ടിയാണ്, ഞാനും കൂടെ ഉള്ള ഒരാളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ഒട്ടും മടിക്കാതെ ഇനി നിങ്ങൾ എന്തെങ്കിലും പറയുവാണെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇട്ടത് അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് ഇതുവരെ നമുക്ക് കിട്ടാത്തൊരു കാര്യം ഇതിലൂടെ നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്കതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. നമ്മൾ ഇതിനെ കൊണ്ട് ഒരാളെ വേദനിപ്പിക്കാനൊന്നും പോകുന്നില്ല. നമ്മുടെ കൈയാണ്, നമ്മൾ എഴുതുന്ന നമ്പേഴ്സാണ്. ഇതിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വേറെ ആരുടെ ഒന്നും പോയി ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മുടെ ഒരു വിശ്വാസം, അതിൽ നമ്മൾ ചെയ്യുന്ന കാര്യമാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ എഴുതിയ നമ്പറിൽ ഇത് ഒരു അരമണിക്കൂറെങ്കിലും മായാതെ നമ്മൾ കയ്യിൽ വെക്കണം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പം നമ്മൾ എഴുതി ഇതിപ്പം ഒരാളോട് ചെന്നിട്ട് നമ്മൾ ഇന്നത് എഴുതി ഇന്ന കാര്യം നടക്കാൻ അങ്ങനെ നമ്മൾ ഒരിക്കലും പറഞ്ഞ് നടക്കരുത് കേട്ടോ.
നമ്മുടെ അപ്പം
ആഗ്രഹം സാധിച്ചു അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മളിത് എഴുതിയപാടും ഇതാ ഞാനിങ്ങനെ എഴുതി നോക്കടാ, ഇതെന്തായാലും സംഭവിക്കും, എനിക്കിതെന്തായാലും സാധിച്ചു കിട്ടും, അങ്ങനെയൊന്നും ആരോടും പറഞ്ഞ് നടക്കരുത് കേട്ടോ.
പിന്നെ ചിലവർ വിചാരിക്കും ഇത് മന്ത്രമാണ് അല്ലെങ്കിൽ കൂടോത്രമാണെന്നൊക്കെ. പക്ഷെ ഇത് മന്ത്രമോ കൂടോത്രമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് നമ്പേഴ്സ് മാത്രമാണ്. അതൊരു ഏഞ്ചൽ നമ്പേഴ്സാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു വിശ്വാസത്തിൽ നമ്മൾ എന്ത് കാര്യവും വിശ്വാസത്തോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സാധിക്കുമെന്ന് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു നമ്പറിനെ വിശ്വസിച്ചിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം നമ്മളെ മനസ്സിൽ നല്ലൊരു വിശ്വാസത്തോടെയാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പം അതിനൊരു ഉദാഹരണ വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഫസ്റ്റ് ഭയങ്കര മടിയായിരുന്നു. അപ്പം ഞാൻ ആദ്യം ചെയ്യും, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ ഈ കാര്യം വിട്ടുപോകും, പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയായിരുന്നു. പിന്നെ 7 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ചെയ്ത് നോക്കിയേ ശരിയാവുള്ളൂ. അങ്ങനെയാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം എനിക്ക് ചെയ്ത് 21 ദിവസം ആയില്ല, 10 ദിവസം ആയപ്പോഴത്തേനും എനിക്കിതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പം എനിക്കിത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, എനിക്ക് മിറാക്കിൾ പോലെയൊക്കെ കേട്ടോ എനിക്ക് തോന്നുന്നത് ഈ നമ്പറ്. അപ്പം ഞാനിപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് അത്രയും എനിക്ക് വിശ്വാസമാണ്. കാരണം ഞാൻ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ് എനിക്ക് നടന്നു കിട്ടിയത് കേട്ടോ. നിങ്ങളും ഇതേപോലെ വിശ്വാസത്തോടെ ചെയ്ത് നോക്കുക. ഒരിക്കലും ഇത് കളിയായി എടുത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. നമ്മളുള്ളിലൊരു വിശ്വാസത്തോടെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്തായാലും ഇതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ.
നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, വിശ്വാസം ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നോക്കണ്ട, സ്കിപ്പ് ചെയ്ത് കളഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെടുവാണെങ്കിൽ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, take care.